Hi my dears, എല്ലാവർക്കും universe around Devs triple വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ യൂണിവേഴ്സുമായി സംസാരിക്കാറുള്ളയാളാണോ? നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് യൂണിവേഴ്സ് മറുപടി തരാറുണ്ടോ? അല്ലെങ്കിൽ യൂണിവേഴ്സുമായി കൂടുതൽ അടുക്കാനും പ്രപഞ്ചത്തിൻ്റെ ഭാഷയെക്കുറിച്ച് കൂടുതൽ അറിയാനും ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. യൂണിവേഴ്സ് നമ്മോട് പ്രതികരിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെ തിരിച്ചറിയാം? എങ്ങനെ മനസ്സിലാക്കാം എന്താണ് യൂണിവേഴ്സിൻ്റെ ഭാഷ എന്നത്? ഒരുപാട് ചോദ്യങ്ങൾ നമ്മളുടെ എല്ലാം ഉള്ളിലൂടെ കടന്നു പോയിട്ടുണ്ടല്ലേ? ആദ്യമായി മനസ്സിലാക്കേണ്ടത് യൂണിവേഴ്സ് ഒരിക്കലും ഫിസിക്കലി റെസ്പോണ്ട് ചെയ്യാറില്ല എന്നതാണ്. എന്നാൽ പല സിഗ്നൽസിലൂടെയും സയൻസിലൂടെയും പല രീതിയിൽ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. ഇതിൽ നമ്മുടെ ചിന്തകൾ, നമ്മുടെ energy, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ഡൗട്ട്സ് ഇതെല്ലാം പുറത്തേക്ക് പോകുമ്പോൾ ഇതിനുള്ള മറുപടി യൂണിവേഴ്സ് നമ്മളോട് ചെറിയ ചെറിയ അടയാളങ്ങളിലൂടെയാണ് തിരിച്ചു നൽകുന്നത്. ചിലപ്പോൾ അതൊരു കോയിൻസിഡൻസ് ആയിട്ട് നമുക്ക് തോന്നാം. എന്നാൽ അത് വെറുമൊരു കോയിൻസിഡൻസ് മാത്രമല്ല, അതൊരു മെസ്സേജാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങളൊരു ദൈവവിശ്വാസി ആണെങ്കിലും അല്ലെങ്കിലും യൂണിവേഴ്സിൽ നിങ്ങൾക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. ഇപ്പോൾ നിങ്ങളൊരു ദൈവവിശ്വാസി ആണെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിനെ ദൈവത്തിൻ്റെ മറ്റൊരു ഫോമായി കാണാം. പല സ്പിരിച്വൽ ഗ്രന്ഥങ്ങളിലും ദൈവം എല്ലായിടത്തും ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇൻഡയറക്റ്റ്ലി നമ്മുടെ പ്രാർത്ഥന യൂണിവേഴ്സ് എനർജിയിലേക്കാണ് അയക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ദൈവവിശ്വാസികൾക്ക് യൂണിവേഴ്സിനെ അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്ന ഗോഡ്സ് സിസ്റ്റമായിട്ട് കണക്ട് ചെയ്യാം. ഇത് ഈ കമ്മ്യൂണിക്കേഷൻ പ്രോസസ്സിനെ കുറച്ചും കൂടെ ഈസിയാക്കി മാറ്റുമെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങളൊരു ദൈവവിശ്വാസി അല്ലെങ്കിൽ അപ്പോഴും യൂണിവേഴ്സ് എന്നത് സ്റ്റിൽ റിയലുമാണ് സയൻറ്റിഫിക്കുമാണ് എന്നത് മനസ്സിലാക്കാം. energy, വൈബ്രേഷൻസ്, ഫ്രീക്വൻസി, നമ്മളുടെ ചിന്തകൾ ഇവയൊക്കെയും നിലനിൽക്കുന്നവയാണെന്ന് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ളവയാണ്. നമ്മുടെ മനസ്സ് ഫ്രീക്വൻസിയുമായി വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ യൂണിവേഴ്സിൽ നിന്നും സിമിലർ എനർജിയെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കുറപ്പായും നിങ്ങളുടെ ചിന്തകളുടെ ശക്തിയിലും യൂണിവേഴ്സിൻ്റെ എനർജിയിലും ഉറപ്പായും വിശ്വസിക്കാം. യൂണിവേഴ്സിനെ ശാസ്ത്രത്തിൻ്റെയും എനർജിയുടെയും ഒരു നാച്ചുറൽ സിസ്റ്റം എന്ന രീതിയിൽ സിമ്പിളായി കണക്ട് ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ യൂണിവേഴ്സ് എന്നത് കഥയോ മായാജാലമോ അല്ല, അത് യഥാർത്ഥത്തിലുള്ള ഒരു ശക്തിയാണ്. നമ്മൾ ഓപ്പൺ മൈൻഡോടെ വിശ്വാസത്തോടെ നോക്കിയാൽ നമുക്ക് വളരെ എളുപ്പം യൂണിവേഴ്സുമായി കണക്ട് ചെയ്യാം.
ഇനി ചില ഉദാഹരണങ്ങൾ നോക്കാം. നിങ്ങൾക്ക് ലൈഫിൽ ഒരു ഡിസിഷൻ എടുക്കണമെന്ന് വിചാരിക്കുമ്പോൾ അതിനുള്ളൊരു ആൻസർ പോലെ എന്തെങ്കിലും ഒരു ഹിന്റ് നമുക്ക് ചിലപ്പോൾ കാണാനിടയാകുമല്ലേ? ചിലപ്പോൾ ബുക്സിലോ അല്ലെങ്കിൽ പോസ്റ്ററിലോ നമ്മൾ വായിക്കുന്ന ഏതെങ്കിലും ഒരു മാഗസീനിലോ ന്യൂസ് പേപ്പറിലോ വേദപുസ്തകങ്ങളിലോ മതഗ്രന്ഥങ്ങളിലോ അങ്ങനെ ഏതെങ്കിലും ഒരു മാർഗത്തിൽ നമുക്കതുമായിട്ട് റിലേറ്റ് ചെയ്യാനുള്ള ഒരു വാചകം നമ്മൾ കാണാനിട വരാം. അല്ലെങ്കിൽ ചില നമ്പറുകൾ നമ്മൾ ആവർത്തിച്ച് കാണാം. One one one, two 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 അങ്ങനെയുള്ള ഏഞ്ചൽ നമ്പേഴ്സ്, അതല്ലെങ്കിൽ നമ്മൾക്ക് ആവശ്യമുള്ള ഒരു പണത്തിന് സമാനമായ തുക, ഇങ്ങനെയൊക്കെ ചിലത് നമ്മൾ ആവർത്തിച്ച് കാണാനിട വരാം. നമ്മൾ യാത്ര ചെയ്യുമ്പോഴോ നമ്മളുടെ ചുറ്റുപാടിൽ നിന്നും ചില ബില്ലുകളിലോ പോസ്റ്ററുകളിലോ ഒക്കെ നമ്മൾ ഇത്തരം നമ്പറുകൾ കാണാനിട വരാം. അതുമല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും ആളുകളുടെ ഒരു സംസാരത്തിൽ നിന്നോ ചിലപ്പോൾ ചില ഫിലിം ഡയലോഗ്സുകളിൽ പോലും നമുക്കുള്ള ഉത്തരം എന്ന രീതിയിൽ നമ്മളിലേക്ക് ചില അടയാളങ്ങൾ എത്തിച്ചേരാം. അതായത് ഈ പ്രപഞ്ചത്തിൽ ഒന്നും കാരണമില്ലാതെ സംഭവിക്കുന്നില്ല. നിങ്ങൾക്കിത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉറപ്പായും യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ, നിങ്ങളുടെ ഒപ്പം സദാ ഗൈഡ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാം. ഞാനും ലൈഫിൽ ഇത്തരത്തിൽ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത ദിവസങ്ങളിൽ പോലും വളരെ ക്രിട്ടിക്കലായ ഒരു തീരുമാനം എടുക്കേണ്ട ഒരു സന്ദർഭത്തിൽ കൃത്യമായി യൂണിവേഴ്സ് എന്നോട് റെസ്പോണ്ട് ചെയ്തൊരു അനുഭവം ഉണ്ടായി. എൻ്റെ ഉള്ളിലൂടെ ഒരു തീരുമാനം, അത് ശരിയല്ലേ, എനിക്കിത് സേഫായി ഹാൻഡിൽ ചെയ്യാൻ കഴിയില്ലേ എന്നൊരു ചോദ്യമുണ്ടായി. ട്രാവൽ ചെയ്യുന്ന സമയത്താണ് ഞാൻ ഈ ഒരു ചിന്തയിലിരുന്നത്. ആ സമയത്ത് സിഗ്നലിൽ വണ്ടി നിർത്തിയിട്ടു. തൊട്ട് മുന്നിൽ കണ്ട കാറിൽ എഴുതിയിരുന്നൊരു ഡയലോഗായിരുന്നു അത്, keep smiling, everything will be okay, ഇങ്ങനെയായിരുന്നു. മാത്രമല്ല, അത് ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു my dream car ആയിരുന്നു അത്. അത് മാത്രമല്ല, അതിൻ്റെ നമ്പർ എൻഡ് ചെയ്തിരുന്നത് സെവൻ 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 ഇങ്ങനെയായിരുന്നു. അത് വളരെ, എനിക്കത് വാക്കുകളാൽ പറയുന്നതിനും അപ്പുറമുള്ളൊരു പോസിറ്റിവിറ്റിയാണ് അതെനിക്ക് തന്നത്. ഇത്രയും സ്പിരിച്വലി എന്നെ പോസിറ്റീവാക്കി മാറ്റി ഞാൻ ആ തീരുമാനവുമായി മുന്നോട്ട് പോവുകയും ആ തീരുമാനം വളരെ ശരിയുമായിരുന്നു. എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കുകയും ചെയ്തു. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ എങ്ങനെയാണ് സിഗ്നൽസിനെ അല്ലെങ്കിൽ സൈനുകളെയൊക്കെ തിരിച്ചറിയുന്നത്?
ഏതൊരാൾക്കും എപ്പോൾ വേണമെങ്കിലും അങ്ങനെ കാണാനും മനസ്സിലാക്കാനും പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യകാലത്തൊന്നും എനിക്ക് ശ്രദ്ധിക്കാനേ പറ്റിയിട്ടില്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഉറപ്പായും നമ്മൾ സ്വയം ചില ട്രാൻസ്ഫോർമേഷനുകൾ മനഃപൂർവ്വം തയ്യാറാകണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഇത്തരം സൈനുകളെ, യൂണിവേഴ്സിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ എങ്ങനെയാണ് സിഗ്നൽസിനെ അല്ലെങ്കിൽ സൈനുകളെ തിരിച്ചറിയുന്നത്? യൂണിവേഴ്സിൻ്റെ മെസ്സേജിനെ എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? സത്യത്തിൽ ആദ്യകാലത്ത് എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ഒരു ഏഞ്ചൽ നമ്പേഴ്സിനെയോ ഒരു വാചകങ്ങളെയോ ഒന്നും കണ്ടിട്ടുമില്ല, കണ്ടാൽ മനസ്സിലാക്കാനും അറിയില്ലായിരുന്നു. ഉറപ്പായും നമ്മൾ സ്വയം ചില ട്രാൻസ്ഫോർമേഷനുകൾക്ക് തയ്യാറാകുമ്പോൾ, യൂണിവേഴ്സിനെ വിശ്വാസത്തോടെ ഫോളോ ചെയ്തു തുടങ്ങുമ്പോൾ ഉറപ്പായും നമ്മൾക്കും അത് സാധിക്കും. ആദ്യമായി മനസ്സ്. നമ്മൾ ഏറ്റവും കാമായിരിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് ഓവർ തിങ്കിങ്, ആങ്സൈറ്റി ഇങ്ങനെയൊക്കെ ആയിട്ടിരിക്കുകയാണെങ്കിൽ യൂണിവേഴ്സും നമ്മളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷന് തടസ്സമുണ്ടാകുന്നുണ്ട്. രണ്ടാമതായി പറയേണ്ടത് ക്ലാരിറ്റിയാണ്. ക്ലാരിറ്റി എന്ന് പറയുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഏറ്റവും വ്യക്തതയുള്ളതാവണം. ഇപ്പോൾ ഒരു തീരുമാനം നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ ആ തീരുമാനം ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കണം. അതല്ല, നമ്മൾക്ക് യൂണിവേഴ്സിനോടൊരു ചോദ്യമാണ് ചോദിക്കേണ്ടതെങ്കിൽ ആ ചോദ്യം വ്യക്തവും സ്പഷ്ടവുമായിരിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ തിരിച്ച് യൂണിവേഴ്സ് നൽകുന്ന മറുപടിയും അത്രയും ക്ലിയർ ആയിരിക്കുകയുള്ളൂ, ക്ലാരിറ്റി ഉള്ളതാവൂ, നമുക്കത് അത്രയും റിലേറ്റ് ചെയ്യാനും പറ്റുള്ളൂ. തുടക്കത്തിൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തുടങ്ങിയാൽ നമുക്കിത് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. വളരെ സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തുടങ്ങുക, അപ്പോൾ നമ്മളുടെ ആൻസറും വളരെ സിമ്പിളായിരിക്കും, നമുക്കത് പെട്ടെന്ന് കണക്ട് ചെയ്യും. പോകെ പോകെ ഇത് നമ്മൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു ജേർണി നമ്മൾക്ക് വളരെ ഈസിയാക്കാനും പറ്റും. അതുപോലെ നമ്മൾ പറയുന്ന സിമ്പിൾസിനെ, ഹിൻസിനെ നമുക്ക് അങ്ങോട്ട് യൂണിവേഴ്സിനോട് ആവശ്യപ്പെടാം. ഇപ്പോൾ നമ്മൾ ഒരു ആവശ്യം, ഇതാണ് എൻ്റെ ആവശ്യം, അത് ഇത്ര ദിവസത്തിനുള്ളിൽ എനിക്കൊരു ചിത്രശലഭത്തിൻ്റെ രൂപത്തിൽ എനിക്കൊരു ഉത്തരമായി നൽകണം, അതല്ലെങ്കിൽ എനിക്കൊരു ചുമന്ന റോസാപ്പൂവ് കാണിച്ചു തരണം, ഇങ്ങനെയൊക്കെയുള്ള സിഗ്നൽസുകളും സിമ്പിൾസുകളും നമ്മൾ യൂണിവേഴ്സിനോട് ആവശ്യപ്പെടാറുമുണ്ട്. ഇതും ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്.
മൂന്നാമതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഏതൊരു സന്ദർഭത്തിലും യൂണിവേഴ്സിൽ നിന്നുള്ള റെസ്പോൺസിനെ റിസീവ് ചെയ്യാൻ നമ്മൾ സദാ ഓപ്പൺ മൈൻഡായി ഇരിക്കുക എന്നുള്ളതാണ്. ഏത് രീതിയിലാണ് യൂണിവേഴ്സ് നമ്മളോട് റെസ്പോണ്ട് ചെയ്യുന്നത് എന്ന് അറിയില്ല. അപ്പോൾ ഒരു സിഗ്നൽസിനെയോ ഒരു സിമ്പൽസിനെയോ കണ്ടാൽ അത് മെസ്സേജാണ് എന്ന് റിസീവ് ചെയ്യാൻ തക്ക രീതിയിൽ നമ്മൾ വളരെ ഓപ്പൺ മൈൻഡഡായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. ചില സന്ദർഭങ്ങളിൽ നമ്മളുടെ ഹൃദയം തരുന്ന മറുപടിയെ സ്വീകരിക്കുക, ഇതും ഒരു ഭാഗമാണ്. അതൊരു ശരിയായ സൈനായിരിക്കും നമ്മളുടെ ഹൃദയം ആദ്യമായി നമ്മളോട് പറയുന്നത്. ചില സിറ്റുവേഷൻസുകളിൽ നമുക്ക് ചിലപ്പോൾ നമ്മളുടെ ഉള്ളിൽ ഫീൽ ചെയ്യുന്നതിനെ വിശ്വസിക്കാം, അതുമായി മുന്നോട്ടും പോകാം. അത് തന്നെയായിരിക്കും യൂണിവേഴ്സ് നമുക്ക് തരുന്ന മറുപടി. ലൈഫിലെ വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ ചിലപ്പോൾ ജോബിൽ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ, ഏതെങ്കിലും ഒരു പ്രശ്നമൊക്കെ നേരിടേണ്ടി വരുമ്പോൾ, നമ്മുടെ റിലേഷൻഷിപ്പിലുണ്ടാകുന്ന വെല്ലുവിളികൾ, മാരീഡ് ലൈഫിലോ പേരൻറ്റിങ്ങിലോ ഒക്കെ ഉണ്ടാകുന്ന പ്രതിസന്ധികളിൽ, അപ്പോഴൊക്കെയും നമ്മൾ വളരെ വിശ്വാസത്തോടെയും പോസിറ്റീവ് മൈൻഡോടെയും യൂണിവേഴ്സിനെ കേൾക്കാൻ തയ്യാറാവുകയാണെങ്കിൽ യൂണിവേഴ്സ് നമുക്ക് കൃത്യമായ സൊല്യൂഷൻ കാട്ടിത്തരുന്നതാണ്. മാത്രമല്ല, ശരിക്കും ഈ യൂണിവേഴ്സുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് വളരെ വലിയൊരു ബ്ലെസ്സിങ് ആണ്. അത് ചെയ്തു തുടങ്ങുമ്പോൾ നമ്മൾക്ക് സ്വയം ഫീൽ ചെയ്യാൻ തുടങ്ങും. നമ്മളുടെ മനസ്സിലെ ആശങ്കകളെ ഒഴിവാക്കി അത് ആത്മവിശ്വാസത്തോടെ പോസിറ്റീവായി ജീവിക്കാനും ഒരു ലവ് ആൻഡ് കമ്പാഷൻ ഡെവലപ്പ് ചെയ്യാനുമൊക്കെ നമ്മളെ ഇത് ഡെവലപ്പ് ചെയ്തെടുക്കുന്നു. അതോടൊപ്പം നമ്മളുടെ ഉള്ളിൽ self love, self esteem, positive attitude ഇവയൊക്കെ നാച്ചുറലി ബിൽഡപ്പ് ചെയ്യാനും ഈ ഒരു ജേണി നമ്മളെ സഹായിക്കുന്നു. കാരണം യൂണിവേഴ്സ് നമ്മോടൊപ്പം ഉണ്ട് എന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ, ആ ചിന്ത നമ്മൾ തനിച്ചല്ല എന്നൊരു ബോധം നമുക്കുണ്ടാക്കുകയും നമുക്ക് സ്വയം കൂടുതൽ നമ്മെ അറിയാനും അതിലൂടെ നമ്മളുടെ ഇഷ്ടങ്ങളെ നമ്മൾ കണ്ടുപിടിക്കുകയും നമ്മളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മളെ രൂപകൽപ്പന ചെയ്യാനും നമ്മളെ ട്രാൻസ്ഫോം ചെയ്യാനും നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാനും നമ്മൾ തയ്യാറാകും. നമ്മളുടെ ഏറ്റവും ബെസ്റ്റ് വേർഷനെ നമ്മളിലേക്ക് എത്തിക്കാൻ ഇത് സഹായിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതോ നിങ്ങൾ യൂണിവേഴ്സുമായിട്ടുള്ള ജേണിക്ക് തയ്യാറെടുക്കുന്നവരാണോ? നിങ്ങളുടെയൊക്കെ സ്റ്റോറീസ് കമൻസിൽ ഷെയർ ചെയ്യണം. അത് മറ്റ് വ്യൂവേഴ്സിലേക്കും എത്തിക്കുന്നത് അവർക്കും ഒരു പ്രതീക്ഷയും പോസിറ്റിവിറ്റിയും നിറയ്ക്കുന്നതാണ്.
ഒപ്പം ഇന്നത്തെ ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ, ഇനിയും ഇത്തരം ടോപ്പിക്കുകൾ ആവശ്യമുണ്ട് എങ്കിൽ ഉറപ്പായും എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വീഡിയോസിന്റെ പ്രതികരണങ്ങളും അതുപോലെ അഭിപ്രായങ്ങളുമൊക്കെ കമൻസിൽ അറിയിക്കുകയും വേണം. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Stay positive. Bye bye.